ഒരാൾ രണ്ടുപേരുടെയും മൂന്ന് പേരുടെയും ജോലി ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ മാനസിക സമ്മർദ്ദം എത്രമാത്രമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ തുടർച്ചയായി ഒരേ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനായി പോകേണ്ടി വന്നിട്ടുള്ളവരാണ് നമ്മൾ രണ്ടുപേരും. അപ്പോൾ ആ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ പോലീസ് സേനയിൽ തന്നെ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം കൂടി വരികയല്ലേ സാനിയോ ഇക്കാലയളവിൽ?
sujaya, സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് പോലീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും പോലീസും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ പോലീസിനിടയിൽ ആത്മഹത്യ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് ആദ്യമേ തന്നെ നമ്മൾ പറയുകയാണ്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഞെട്ടിക്കുന്ന കണക്കാണ് പോലീസ് സേനയിൽ നിന്ന് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. മൊത്തം 138 പോലീസ് ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്ത് ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. അതിൽ 88 പേർ ഈ കഴിഞ്ഞ 5 വർഷം മാത്രം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരുടെ ഇടയിൽ പോലീസുമായി സംസാരിക്കുമ്പോൾ ചിലർ പറയുന്നത് ആത്മഹത്യ കുടുംബ പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയുന്നുണ്ട്. പക്ഷേ ഈ കുടുംബ പ്രശ്നം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം 18ഉം 20 മണിക്കൂർ ജോലി ചെയ്ത് വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥ, സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, അത്തരത്തിൽ പല തരത്തിലുമുള്ള പ്രയാസങ്ങൾ ഇവർ അനുഭവിക്കുകയാണ്. ചിലർ ഈ ജോലി ഭാരം കാരണം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്ന സാഹചര്യം പോലും പോലീസിൽ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തിക്കൂടാത്തൊരു സാഹചര്യമാണ്. നിലവിൽ കഴിഞ്ഞ തവണ അർഷിത അട്ടല്ലൂരി IG ആയിരുന്ന സമയത്ത് അവർ പരിശോധിച്ച ഒരു കണക്ക് പ്രകാരം 15,000 പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവാണ് സംസ്ഥാന സർക്കാരിന്റെ സേനയിൽ ഉള്ളതെന്ന കണ്ടെത്തലാണ് അവർ നടത്തിയത്. അതായത് ഈ പോലീസ് സ്റ്റേഷനുകളെല്ലാം ഇങ്ങനെ കൃത്യമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയും 15,000 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, 35 വർഷം മുൻപുള്ള അതേ സ്റ്റാഫ് പാറ്റേണിലൊക്കെയാണ് ഇപ്പോഴും പല
ഓക്കെ സാനിയോ, ഇതപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ക്രമസമാധാനം മോശമാകുന്നു എന്ന് പറഞ്ഞ് സർക്കാരിനെ പഴി പറയുമ്പോൾ, ആഭ്യന്തര വകുപ്പിനെ പഴി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആവശ്യത്തിന് പോലീസുകാരില്ല എന്നതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്.